ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. Sai Baba, Sri Sathya Sai Baba on leadership part nineteen. മനുഷ്യന്റെ ഐക്യം, ആഗോള സമ്പദ് വ്യവസ്ഥ, ഭൗമ പൗരത്വം. നിങ്ങളിൽ ആരാണ് ഒന്നാമൻ ആകാൻ ആഗ്രഹിക്കുന്നത്? അദ്ദേഹം നിങ്ങളുടെ ഭൃത്യനായിരിക്കും എന്ന് യേശുക്രിസ്തു പറയുന്നു. നേതാവ് സ്വന്തം ശിരസ് ത്യാഗം ചെയ്യുവാൻ സന്നദ്ധനായിരിക്കണം എന്ന് സ്വാമി വിവേകാനന്ദൻ ഉപദേശിക്കുന്നു. സ്വത്ത് സമ്പാദിക്കണം എന്ന മനോഭാവം മാത്രമുള്ളവരും തന്നെയും തൻ്റെ കുടുംബത്തെയും തൻ്റെ ജനങ്ങളെയും തൻ്റെ വസ്തുക്കളെയും പറ്റി മാത്രം ചിന്തിക്കുന്നവരും താമസം വിന ദുഃഖത്തിൻ്റെ പടുകുഴിയിൽ ചെന്ന് പതിക്കും. ഞാൻ എൻ്റെ എന്ന മാനസിക അവസ്ഥയിൽ നിന്നും നമ്മൾ നമ്മുടെ എന്ന ഉയർന്ന മാനസിക അവസ്ഥയിലേക്ക് നാം ചെന്നെത്തിയേ മതിയാകൂ. സ്വാർത്ഥതയിൽ നിന്നും നിസ്വാർത്ഥതയിലേക്കും അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്കും സാവധാനം വളർന്നു ചെന്നേ മതിയാവുകയുള്ളൂ എന്ന് ഭഗവാൻ ശ്രീ സത്യസായി ബാബ ഉപദേശിക്കുന്നു. ഇന്ന് ലോകത്ത് വിദ്യാഭ്യാസം കൊണ്ട് പരമാവധി സ്ഥാനമാനങ്ങളും സമ്പത്തും നേടുക എന്ന ലക്ഷ്യമാണ് ജനങ്ങൾക്ക് ഉള്ളത്. നേതൃത്വത്തിൻ്റെ അടിസ്ഥാനം നിസ്വാർത്ഥതയാണെന്ന് വിദ്യാഭ്യാസത്തിലൂടെ പഠിക്കണം. ഒരു നേതാവിന് സ്വഭാവശുദ്ധി അനിവാര്യമാണ്. വാക്കും പ്രവൃത്തിയും ചിന്തയും ഒരുപോലെ ആയിരിക്കുന്ന ത്രികരണശുദ്ധി, അതാണ് സ്വഭാവശുദ്ധിയിലെ പ്രധാന ഘടകം. പെരുമാറ്റത്തിലെ സാർത്ഥതയെയും നിസ്വാർത്ഥതയും കുറിച്ച് സ്വയം ആത്മപരിശോധന ചെയ്യുക ഒരു നേതാവിൻ്റെ കർത്തവ്യമാണ്. ഈശ്വരവിശ്വാസം ഇല്ലായ്മ, മനസ്സാക്ഷി, അന്തഃകരണം, അന്തർനാദം എന്നിവയൊക്കെ നാം വിശേഷിപ്പിക്കുന്നത് ഈശ്വരനെക്കുറിച്ചാണ്. നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള ആന്തരിക ശക്തിയാണ് മനസ്സാക്ഷിയായി അന്തർ അന്തർ അന്തർഭാഗത്ത് കുടികൊള്ളുന്ന ഈശ്വരശക്തി. ഈ ഈശ്വരവിശ്വാസം ഒരു നേതാവിന് ഉണ്ടായിരിക്കണം. ആത്മസത്ത, എല്ലാ നേതാക്കന്മാരുടെ സാർവത്രികമായ ആന്തരിക ഘടന, അവർക്ക് അത്യാവശ്യം വേണ്ടതായ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം.
നിസ്വാർത്ഥത, ധൈര്യം, ഇച്ഛാശക്തി, മുൻകൈ എടുക്കൽ എന്നിവ ഒരു നേതാവിന് ഉണ്ടായിരിക്കണം. ധൈര്യം. ധൈര്യമുള്ളവൻ സമൂഹത്തിൻ്റെ ആദരവ് ലഭിക്കുന്ന ഗുണമാണ് ധൈര്യം. തീരുമാനമെടുക്കുവാനുള്ള കഴിവാണ് ഏറ്റവും ധൈര്യമുള്ള പ്രവൃത്തി. തീരുമാനം എടുക്കുക എന്നാൽ വിജയത്തിൻ്റെയോ പരാജയത്തിൻ്റെയോ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നാണ് അർത്ഥം. തീരുമാനം എടുക്കാതിരിക്കുന്നതിലും ഭേദം തെറ്റായ തീരുമാനം എടുക്കുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. തീരുമാനം എടുക്കാതെ ഒന്നും സംഭവിക്കില്ല എന്ന് ഉള്ളതുകൊണ്ടാണ് അത്. ഒരു ധൈര്യമുള്ള വ്യക്തി ഒരിക്കലും കളവ് പറയില്ല. കാരണം കളവ് പറയുന്നത് ഭീരുത്വത്തിൻ്റെ ലക്ഷണമാണ്. അനഭിമതനായാലും ശരി, ഉന്നത നിലവാരം തന്നെ ലക്ഷ്യമിടും. നേതാവ് തക്ക സമയത്ത് ശിക്ഷ നൽകുവാൻ ധൈര്യസമേതം അല്ലെ തയ്യാറാകും. അല്ലെങ്കിൽ ചെറിയ തെറ്റുകൾ വളർന്ന് വലുതാകുമെന്ന് അദ്ദേഹത്തിനറിയാം. അധാർമികമായ പ്രവൃത്തിയെ എതിർക്കുവാനും ധൈര്യം വേണം. ശാരീരിക ധൈര്യവും ധാർമ്മിക ധൈര്യവും വേണം. എന്താണ് ധാർമ്മിക ധൈര്യത്തിൻ്റെ മാനദണ്ഡം? ഒന്ന്, നിശബ്ദമായ തീരുമാനം. രണ്ട്, അപകട സാധ്യത നേരിടുവാനുള്ള സാഹസികത. മൂന്ന്, തീരുമാനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാനുള്ള സന്നദ്ധത. നാല്, തീരുമാനത്തിൻ്റെ സൽഫലം സഹപ്രവർത്തകരുമായി പങ്കുവയ്ക്കുവാനുള്ള മനസ്സ്. അഞ്ച്, കാര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ അതിൻ്റെ പഴി സ്വയം ഏറ്റെടുക്കുവാനുള്ള സന്നദ്ധത. ആറ്, സംഘർഷവും നിരാശയും അതിജീവിക്കുവാനുള്ള സമചിത്തത. നമ്മുടെ പ്രസിഡന്റായിരുന്ന ശ്രീ അബ്ദുൽ കലാം ഈ നേതൃത്വ നേതാവിനുള്ള ഉത്തമമായ ഒരു ഉദാഹരണമായിട്ടാണ് നമുക്കിവിടെ പ്രഖ്യാപിക്കാൻ പറ്റുന്നത്. സമചിത്തത, ദൃഢനിശ്ചയം, മനസ്സും ബുദ്ധിയും ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ടുള്ള നിസ്വാർത്ഥമായ സേവനം, ഇതാണ് ഒരു നേതാവിനുണ്ടായിരിക്കേണ്ട സ്വഭാവ സവിശേഷതകൾ. വിജയത്തിൽ അഹങ്കരിക്കാതെയും പരാജയത്തിൽ നിരാശപ്പെടാതെയും ഓരോ ദിവസത്തെയും പുത്തൻ ഉണർവോടുകൂടി സ്വീകരിക്കുവാനുള്ള ജീവിത ആഭിമുഖ്യം ഒരു നേതാവിന് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അദ്ദേഹത്തിന് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുവാനും പ്രേരണ നൽകുവാനും കഴിയുകയുള്ളൂ. ശാരീരികവും ധാർമ്മികവുമായ ധൈര്യത്തിൻ്റെ ഏറ്റവും ശക്തമായ പ്രഭവസ്ഥാനം ആത്മാവാണ്. ആത്മാവിന് മരണമില്ല എന്ന ഭാരതത്തിലെ സനാതനധർമ്മ ചിന്തയാണ് ഈ ധൈര്യത്തിൻ്റെ അടിസ്ഥാനം. ഈ സത്യമാണ് ഭഗവത്ഗീതയിലെ സന്ദേശം, എല്ലാ സന്ദേശങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ അവബോധം നമ്മെ നിർഭയരാക്കുന്നു. ഇച്ഛാശക്തി. നേതാവിൻ്റെ ഇച്ഛാശക്തി എന്താണ്? ഇച്ഛാശക്തി കഴിവുകളുടെ രാജാവാണ്. മറ്റു കഴിവുകളുടെ പ്രഭവസ്ഥാനമാണ് ഇച്ഛാശക്തി. പരാജയങ്ങൾ ആകസ്മികമാകാം, പ്രകൃതിദത്തമാകാം, എന്തു തന്നെ ആയാലും ഇച്ഛാശക്തി കൈവിടരുത്. ദൃഢനിശ്ചയം, സ്ഥിരോത്സാഹം, മർക്കടമുഷ്ടി. റോബർട്ട് ബ്രൂസിനെയാണ് ഇവിടെ നമുക്ക് ഒരു ഉദാഹരണമായിട്ടും മാതൃകയായിട്ടും സ്വീകരിക്കാനുള്ളത്. ട്രൈ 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 എഗെയിൻ എന്ന സന്ദേശമാണ് റോബർട്ട് ബ്രൂസിന് ഒരു ചെറിയ എട്ടുകാലിൽ നിന്നും ലഭ്യമായത്. ഏഴു തവണ പരാജയപ്പെട്ട അദ്ദേഹം ആ എട്ടുകാലിൽ നിന്നും നേടിയ സന്ദേശമനുസരിച്ച് വീണ്ടും യുദ്ധത്തിന് തയ്യാറാവുകയും പരിശ്രമിക്കുകയും വിജയം കൈവരിക്കുകയും ചെയ്യുന്നു. വിൻസ്റ്റൺ ചർച്ചിലാണ് മറ്റൊരു ഉദാഹരണം. രണ്ടാമത്തെ വേൾഡ് വാറിൽ നൂറ്റമ്പതാം വാർഷികം നടക്കുകയാണ്. സ്കൂളിലെ പ്രധാന അതിഥിയായി സി ചർച്ചിൽ എത്തുന്നു. ചർച്ചിലിൻ്റെ നേതൃത്വ രഹസ്യങ്ങൾ സദസ്സിന് പ്രചോദനമാകുമല്ലോ. അതുകൊണ്ട് സദസ്സിൽ ധാരാളം പേർ തടിച്ചുകൂടിയിരുന്നു. അദ്ദേഹം നൽകിയ പ്രഭാഷണം എക്കാലത്തെയും എല്ലാവർക്കും സ്മരിക്കുവാനുള്ള ഒരു പ്രഭാഷണമാണ്. അദ്ദേഹം ഒരേ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, ഒരേ ഒരു സെൻറ്റൻസ് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കലും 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 പ്രതീക്ഷ കൈവിടാതിരിക്കുക. Never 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 be hope, you should not leave hope. That was the only thing he said. ഒരുപാട് ഏറ്റക്കുറച്ചിലുകൾ തൻ്റെ പ്രവർത്തന പര പ്രവർത്തനത്തിലുണ്ടായെങ്കിലും അദ്ദേഹം അതൊന്നും ശ്രദ്ധിക്കാതെ നിരാശനാകാതെ വിജയം കൈവരിക്കുന്നതാണ് അദ്ദേഹം നൽകിയ മാതൃക. പിന്നെ അമേരിക്കയിലെ മാക്ഡൊണാൾഡിൻ്റെ ഫാസ്റ്റ് ഫുഡ് ശൃംഖല. നിലംപരിശായി കിടന്ന ഒരു മനുഷ്യൻ തൻ്റെ സേവനം കൊണ്ട് സ്ഥിരോത്സാഹത്തിലൂടെ എങ്ങനെയാണ് ഇത്ര വലിയ ഒരു ശൃംഖല തയ്യാറാക്കിയെടുത്തതെന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ദൃഢനിശ്ചയം, സ്ഥിരോത്സാ സ്ഥിരോത്സാഹത്തിന് പകരമായി ലോകത്തിൽ ഒന്നുമില്ല.
അഭിരുചിയുള്ളതുകൊണ്ട് പ്രയോജനമില്ല. അഭിരുചിയുള്ള പരാജയപ്പെടുന്ന മനുഷ്യരാണ് ലോകത്തിൽ സുലഭമായിട്ടുള്ളത്. പ്രതിഫല പ്രതിഭയും പകരമാകുന്നില്ല. പ്രതിഫലം കിട്ടാത്ത പ്രതിഭകൾ മിക്കവാറും ഒരു പഴഞ്ചൊല്ല് തന്നെയാണ്. വിദ്യാഭ്യാസവും അതിന് പകരമല്ല. ഈ ലോകം ആർക്കും വേണ്ടാതെ മനഃപൂർവ്വം അഭ്യസ്ത വിദ്യരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സ്ഥിരോത്സാഹം, ദൃഢനിശ്ചയം ഇവ മാത്രമാണ് സർവശക്തമായിട്ടുള്ള രണ്ട് ഗുണങ്ങൾ. ആത്മവികാസത്തിൻ്റെ അടിത്തറയാണ് ഈ ഗുണം. അതിനെ ശക്തിപ്പെടുത്തിയാൽ നമുക്ക് സ്വഭാവത്തെ നവീകരിക്കാം. ദൗർബല്യങ്ങൾ, ഭോഗേച്ഛ, ക്രോധം, ആസക്തി, അത്യാഗ്രഹം, ആത്മപ്രശംസ, അസൂയ എന്നീ ദുർഗുണങ്ങളെല്ലാം നീക്കം ചെയ്യാൻ സാധിക്കും. ഇവയെ നീക്കം ചെയ്ത ശേഷം ഒരു നല്ല നേതാവിൻ്റെ സദ്ഗുണങ്ങളെ പുഷ്ടിപ്പെടുത്തുക, പരിപോഷിപ്പിക്കുക. മനുഷ്യനിൽ പരിവർത്തനം വരുത്താൻ വേണ്ടി ഭാരതത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി നടന്നുവരുന്ന ആത്മീയ പ്രവർത്തനത്തിൻ്റെ അനുഭവ സമ്പത്ത് താഴെ ഉദ്ധരിക്കുന്നു. ബാഹ്യമായ സഹജവാസനകളോട് മല്ലിട്ട് അവയെ കീഴടക്കിയ ഒരാൾക്ക് ആന്തരികമായ സഹജവാസനകളെ എടു എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ സാധിക്കും. ഇച്ഛാശക്തിയെ അഭിവൃദ്ധിപ്പെടുത്തുവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള ഒരു വഴിയാണ് ഉപവാസം. അതായത് ഇസ്ലാം അത് കാണിച്ചു തരുന്നുണ്ട്. റംസാൻ മാസങ്ങളിൽ റംസാൻ മാസത്തിൽ ഇസ്ലാം ഉപവസിക്കുന്നു. ജപ്പാനിൽ സാമുറെ എന്ന എന്ന ആചാരത്തിലൂടെ അവർ അത് കാണിച്ചിരുന്നു. ഭാരതത്തിലാവട്ടെ നാൽപ്പത് ദിവസത്തെ ജല ഉപവാസം ഏറ്റവും കർക്കശമായ രീതിയാണ്. അല്ലാതെ തന്നെ ഭാരതീയ സനാതനധർമ്മത്തിൽ ധാരാളം ഉപവാസ, അതായത് നിരാഹാരത്തോടു കൂടിയും ജലമാ ജലം മാത്രം പാനം ചെയ്തുകൊണ്ടുള്ള ഒരുപാട് ഉപവാസ രീതികൾ നടപ്പിലായിരിക്കുന്നുണ്ട്. വിപ്ലവകാരികൾ കത്തുന്ന മെഴുതിരിക്ക് മേൽ കൈപിടിക്കുന്നു മനസ്സിനെ ഉരുക്കുപോലെ ബലമുള്ളതാക്കുവാൻ. കാരണം അത് തീക്ഷ്ണമായ കൈ പൊള്ളിയാൽ പോലും വലിച്ചു മാറ്റാതെ അത് സഹിച്ചുകൊണ്ട് അവരുടെ മനസ്സിനെ ഉരുക്കാക്കി മാറ്റുന്നു. ഒരു നിശ്ചിത കാലത്തേക്ക് പഞ്ചസാരയും ഉപ്പും ത്യജിക്കുക. അത് ഇച്ഛാശക്തി അഭിവൃദ്ധിപ്പെടുത്തുവാൻ നിങ്ങളെ സഹായിക്കും. ശീതകാലത്ത് ഹിമം പോലെ തണുത്ത വെള്ളത്തിൽ കുളിക്കുക. എട്ട് മണിക്കൂറിന് പകരം ആറര മണിക്കൂർ ഉറങ്ങുക. വർഷത്തിൽ നാൽ നാനൂറ്റി അൻപത് മണിക്കൂർ നിങ്ങൾക്ക് അങ്ങനെ സേവ് ചെയ്യാൻ സാധിക്കും. മദ്യപാനം, പുകവലി, പൊടിവലി, പിന്നെ വെറ്റില മുറുക്ക് ആദിയായ ദുശ്ശീലങ്ങൾ ഉപേക്ഷിക്കുക. ആഴ്ചയിൽ മൂന്ന് ദിവസം ദീർഘദൂരം ഓടുക.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഇച്ഛാശക്തി വർദ്ധിക്കുന്നു. ജയ് സായിരാം.